നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ വോട്ടർ പട്ടികയും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഇരട്ട വോട്ട് വിവാദം ഇതൊക്കെ തന്നെ ഇപ്പോൾ സജീവമായി നിലനിൽക്കുകയാണ്. അതോടൊപ്പമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കരട് വോട്ടർ പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് വോട്ടർ ലിസ്റ്റിൽ ആരൊക്കെയുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളുകൾക്ക് സ്വാഭാവികമായും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വോട്ടുണ്ടാവണം എന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായി പരിശോധിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. അപ്പോഴാണ് നാദാപുരത്തെ കല്യാണി അമ്മ എന്ന വയോവൃദ്ധ അവരുടെ വോട്ട് ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് അന്വേഷിച്ചത്. ഒടുവിലാണ് മനസ്സിലായത് അവിടുത്തെ പ്രാദേശിക ഡിവൈഎഫ്ഐ നേതാക്കൾ ഈ കല്യാണി അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വോട്ട് തള്ളിച്ചത്. അതായത് ജീവിച്ചിരിക്കുന്ന തനിക്ക് വോട്ടില്ല എന്നറിഞ്ഞപ്പോൾ വളരെ ദേഷ്യം വന്ന് കോപം പൂണ്ട കല്യാണി അമ്മ ഒടുവിൽ ചലഞ്ച്, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ചലഞ്ച് ഏറ്റെടുത്തു. താൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുക എന്നാണ് ഈ ചലഞ്ചുമായി ബന്ധപ്പെട്ട കാര്യം. ആ ചലഞ്ചിൽ ഇപ്പോൾ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ബന്ധു കൂടിയാണ് കല്യാണിയമ്മ. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് കല്യാണിയമ്മയുടെ വോട്ട് ഡിവൈഎഫ്ഐക്കാർ ഇല്ലാതാക്കിയതെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്തായാലും ജീവിച്ചിരിക്കുന്ന ഒരാളെ മരിച്ചു, അതുകൊണ്ട് ആ പേരിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല, അതുകൊണ്ട് ഈ വോട്ട് തള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഡിവൈഎഫ്ഐക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് ഇവരുടെ വോട്ട് തള്ളിപ്പോയത്. എന്തായാലും ജീവിച്ചിരിക്കുന്ന ആളെ ഇത്തരത്തിൽ കൊന്നത് ശരിയായില്ല. അതും വയോവൃദ്ധയായ ഒരു അമ്മയെ. ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഡിവൈഎഫ്ഐക്കാർ ചെയ്തത് വളരെ മോശം പ്രവൃത്തി എന്ന് തന്നെയാണ്. എന്തായാലും കല്യാണിയമ്മ പിന്നോട്ടില്ല. ഡിവൈഎഫ്ഐക്കാരോട് വെല്ലുവിളി നടത്തിക്കൊണ്ട് ഞാൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും എന്നാണ് കല്യാണിയമ്മ പറയുന്നത്. അതായത് ഇതിൽ ഏറ്റവും കൗതുകം തോന്നിയ ഒരു കാര്യം എന്നത്, ഇതിൽ താൻ മരിച്ചുപോയി എന്ന സ്ലിപ്പുമായി ഇലക്ഷൻ കമ്മീഷന്റെ അംഗങ്ങൾ എത്തി ആ സ്ലിപ്പ് നൽകിയത് ജീവിച്ചിരിക്കുന്ന കല്യാണി അമ്മയ്ക്കാണ്. അത്തരത്തിലാണ് നമ്മുടെ രാഷ്ട്രീയവും രാഷ്ട്രീയ വൈരാഗ്യങ്ങളും വോട്ടർ പട്ടികയിലെ പേര് തള്ളലുമൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഏറ്റവും വളരെ രസകരമായ കാര്യം. പക്ഷേ ഇത് അത്രത്തോളം രസകരമല്ല. ഒരാൾ മരിച്ച് ജീവിച്ചിരിക്കുന്ന ഒരാളെ കൊല്ലുക എന്നത് രസകരമല്ല. നമ്മുടെ മലബാറിലൊക്കെ ജീവിച്ചിരിക്കുന്ന ആളെ കൊന്ന് മരിച്ച ആളുകൾ വന്ന് വോട്ട് ചെയ്യാറുണ്ടെന്ന് പറയാറുണ്ട്. ആ രീതിയിലായിപ്പോയി ഈ കാര്യവും.